ഇത്രയും മീഡിയക്കാരെ മൊത്തം ഒഴിവാക്കിയേ അകത്തുനിന്ന്?
കേട്ടില്ല, കേട്ടില്ല.
മീ- മീഡിയക്കാരെ എന്തുകൊണ്ട് ഒഴിവാക്കിയേ?
ഒന്ന് ഒന്ന് മതി.
ചേട്ടാ, മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല. ഏഹ് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സാ.
ആ വഴി അടഞ്ഞിരിക്കുക കുറെ നേരം കൊണ്ടാ ഇത്രയും പോരെ.
നിങ്ങൾക്ക് അറിയാം, എന്നെയൊക്കെ ഒരുപാട് ഏഹ് അറിയുന്നതാണ്.
ബാക്കിലോട്ട്. ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവര് ലൈക്ക് അവരൊക്കെ ഭയങ്കര പാനിക്കായി പോകും.
അതെ, ഭയങ്കര ഒരു കംഫർട്ട് ആയിരിക്കില്ല.
തെള്ളല്ലേ, തെള്ളല്ലേ, തെള്ളല്ലേ.
ഞങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ആ, സുരേഷ് ഗോപി സാറ് വരുന്നതുകൊണ്ട് സെക്യൂരിറ്റി റീസൺ നിങ്ങൾക്ക് അറിയാലോ.
ബാക്കിലോട്ട്, ബാക്ക്, ബാക്കിലോട്ട്, തെള്ളല്ലേ, തെള്ളല്ലേ, അവരെ അവരെ
അങ്ങനെ
സുരേഷ് ഗോപി സാറ് നേരത്തെ പല കല്യാണത്തിനും വന്നിട്ടുണ്ടല്ലോ.
തെള്ളല്ലേ. ഡിസ്റ്റർബ് ആവുന്ന കേട്ടോ, തെള്ളല്ലേ.
അതൊക്കെ കൊണ്ടാണ്, അല്ലാതെ നിങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കുവോ?
ആ, അല്ല, അത് ആ
അല്ല, ഞങ്ങൾക്കൊരു മീഡിയ സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
ആ ഇത് നിങ്ങൾ
മീഡിയ സ്പേസ്
ആ സ്പേസ് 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 സ്പേസ്.
അറിഞ്ഞിട്ടാണോ
ലിസ്റ്റ് ലിസ്റ്റ്
മാറ് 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 മാറ്.
എനിക്ക് കേൾക്കാൻ വയ്യ.
ലിസ്റ്റ് എടുത്തത്? നിങ്ങൾ അറിഞ്ഞിട്ടാണോ?
ലിസ്റ്റ് ലിസ്റ്റ് ആൾക്കാരെ കയറ്റുന്നുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ? അത് അറിഞ്ഞിട്ടാണ് ഇവിടെ ഇത്രയും പേര് വന്നത്.
ചേട്ടാ, ഞങ്ങളുടെ കല്യാണമാണ് ചേട്ടാ.
എടാ, നിങ്ങൾ മാറാ. എടാ എടാ, എന്താണ്?
നിങ്ങൾ
പോരെ, എല്ലാവർക്കും ഉത്തരം പറഞ്ഞില്ലേ? കുഴപ്പമില്ലല്ലോ.
ഇതാരുടെയാണിത്?
ചേഞ്ച് ചെയ്തിട്ട് വരാം. ചേഞ്ച് ചെയ്തിട്ട്.
എടാ, ഈ മൈക്ക് ആരുടെയാടാ? എടാ, ഒരു മൈക്ക് വേണ്ട, മൈക്ക് ആരുടെ?